അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗവുമായി ബന്ധപ്പെട്ട് അതുപോലെ നരകവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നൽകുന്ന ചില ഉറപ്പുകളുണ്ട്. ഇന്ന വിശേഷണങ്ങളൊക്കെയും ജീവിതത്തിലുള്ള വ്യക്തി സ്വർഗത്തിലാണ് എന്ന് പറയുന്ന പ്രമാണങ്ങൾ, ഇന്ന വിശേഷണങ്ങളുള്ള വ്യക്തികളൊക്കെയും നരകത്തിലാണ് എന്ന് പറയുന്ന പ്രമാണങ്ങൾ, അതല്ലെങ്കിൽ ചില മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന ആളുകൾ ഒരിക്കലും നരകത്തിലെത്തുകയില്ല എന്ന് പറയുന്ന പ്രമാണങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രമാണങ്ങൾ വിശുദ്ധ ഖുർആൻ തിരുസുന്നത്ത് നമുക്ക് കാണാവുന്നതാണ്. അതിലേറ്റവും സുപ്രധാനമായ ഒന്നാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്ന് കരയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പ് നൽകുന്നുണ്ട്. ആ കരച്ചിൽ കൊണ്ട് അയാളുടെ സമുദ്രങ്ങളോളമുള്ള പാപങ്ങൾ അള്ളാഹു കഴുകിക്കളയുന്നതാണ്, പുറത്തു കൊടുക്കുന്നതാണ്. അതുവഴി ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്നൊക്കെ പറയുന്ന കുറെ പ്രമാണങ്ങളുണ്ട്. അതിലൊന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തിരിക്കുന്നു, ലാ യലിജുന്നാറ റജുലുൻ ബകാ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ ഭയന്ന് കരയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഹത്താ യഊദൽ ലബനു ഫിദ്ദർ, കറന്നെടുത്ത പാൽ അകിടിലേക്ക് തിരിച്ചു പോകുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കാലത്തത് സംഭവിക്കുകയില്ല. അതുപോലെ അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞ ഒരു വ്യക്തി ഒരു കാലത്തും അയാൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജ്തമിഉ ഉബാറും ഫീ സബീലില്ലാഹി വദുഖാനു ജഹന്നം.
അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പൊടിയും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുമ്പോൾ ശരീരത്തിൽ പറ്റുന്ന പൊടി, ആ പൊടിയും വദുഖാനു ജഹന്നം, നരകത്തിലെ പുകയും ഒരിക്കലും ഒരുമിച്ച് കൂടുകയില്ല. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ഒരാൾ ജിഹാദ് ചെയ്ത് ആ മനുഷ്യൻ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ ഈ ഒരു ഹദീസ് ഒരു പക്ഷേ നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ട, എന്നാൽ വളരെ സുപ്രധാനമായ ഒരു ഹദീസാണ്. അള്ളാഹുവിനെ ഓർത്ത് ഭയന്ന് കരയുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നരകത്തെക്കുറിച്ച് ആലോചിച്ച് കരയുക എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്ന് കരയുക എന്ന് പറയുന്നത്, ഇതൊക്കെയും ഒരു മനുഷ്യന്റെ ഈമാനിന്റെ അടയാളങ്ങളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അള്ളാഹു ഒരിക്കലും നരകത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഉപമ ഹത്താ യഊദൽ ലബ്നു ഫിൽ ളർ, കടന്നെടുത്ത പാൽ, കറന്നെടുത്ത പാൽ അകിടിലേക്ക് തിരിച്ചു കയറുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കില്ല. വിശുദ്ധ ഖുർആനിലെ ഹത്താ യലിജൽ ജമലു ഫി സമ്മിൽ ഖിയാത്ത് എന്നൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. സൂചിക്കുഴയിലൂടെ ഒരു ഒട്ടകം പ്രവേശിക്കുന്നത് വരെ എന്നൊക്കെ ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. അപ്പൊ ഇത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഒരുപാട് പ്രമാണങ്ങളിലൂടെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിനെ ഭയന്ന് കരയുക എന്ന് പറയുന്നത്. അതൊരു മനുഷ്യന്റെ ഈമാനിനെയാണ് കുറിക്കുന്നത്. സൂറത്ത് തൂറിലെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകളിൽ വഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതസാഅലൂൻ, അവിടെ സ്വർഗവാസികളായ ആളുകൾ ഇങ്ങനെ പരസ്പരം കണ്ടുമുട്ടുന്ന സമയത്ത് അവർ പറയും ഖാലു ഇന്നാ കുന്ന ഖബ്ലു ഫീ അഹ്ലിന മുഷ്ഫിഖീൻ, ഞങ്ങള് ദുന്യാവിൽ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം ജീവിക്കുമ്പോൾ അങ്ങേയറ്റത്തെ ഭയത്തോടുകൂടി അതല്ലെങ്കിൽ ബേജാറോട് കൂടിയിട്ടായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത്, കരച്ചിലോട് കൂടിയായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത് പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്. ഞങ്ങൾ അങ്ങനെ ജീവിച്ചതിൻ്റെ ഫലമായി ഫമന്നല്ലാഹു അലൈന, അള്ളാഹു ഞങ്ങൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. വവഖാന അദാബസ്സമൂം, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദൂഹു ഇന്നഹു ഹുവൽ ബർറുർ റഹീം, ഞങ്ങൾ മുമ്പ് ദുനിയാവിലായിരിക്കെ പടച്ച തമ്പുരാനെയായിരുന്നു ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് അവരതിൻ്റെ പേരിൽ ഒരിക്കലും എന്താണ് നരകത്തിൽ പ്രവേശിക്കേണ്ടി വരികയില്ല, അവർ സ്വർഗവാസികളായിരിക്കും എന്ന് കുറിക്കുന്ന വിശുദ്ധ ഖുർആൻ വചനമാണ്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഏഴാളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അർശിന്റെ സിംഹാസനത്തിന്റെ തണലിൽ അവരെ താമസിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്, ഒരു തണലുമില്ലാത്ത ആ കാലത്ത്. അപ്പൊ അതിൽ ഏഴാമത്തെ ആള് വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാ, ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിനെ ഓർത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ അള്ളാഹുവിനെ ഓർത്ത് അയാൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയാളുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ് ചെയ്യുന്നത്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തതായി ഞാൻ കേട്ടിരിക്കുന്നു, ഐനാനി ലാ തമസ്സുഹുമന്നാർ, രണ്ട് കണ്ണുകൾ അതൊരിക്കലും നരകം അതിനെ സ്പർശിക്കുകയില്ല. ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിനെ ഭയന്ന് ഭക്തിയിലെ കരഞ്ഞ കണ്ണുകളാണ് അതിലൊന്ന്. വഐനുൻ ബാത്തത് തഹ്റുസു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ കാവലിരുന്ന കണ്ണുകളാണ് രണ്ടാമത്തേത്. ഇപ്പോ അള്ളാഹുവിനെ ഓർത്ത് കരയുക എന്ന് പറയുന്നത്, നരകത്തെ ഭയന്ന് കരയുക എന്ന് പറയുന്നത്, അത് അത്രത്തോളം വലിയ ഈമാനുള്ള ആളുകൾക്ക് സാധിക്കുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലൈസ ശൈഉൻ അഹബ്ബ ഇലല്ലാഹി മിൻ ഖത്രതൈനി വസറൈൻ, രണ്ട് തുള്ളികൾ അതുപോലെ രണ്ട് അടയാളങ്ങൾ, അവയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒന്നുമില്ല. എന്നിട്ട് രണ്ട് തുള്ളികൾ ഖത്രത്തു ദമ്മിൻ മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞ കണ്ണുനീരാണ് ഒന്നാമത്തേത്. ഇല്ല, അതൊരിക്കലും നരകത്തിൽ പോകുകയില്ല. വഖത്രത്തു ദമിൻ യുഹ്റാഖു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഒഴുക്കപ്പെട്ട രക്തത്തുള്ളിയാണ് രണ്ടാമത്തേത്. അതും ഒരിക്കൽ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ലഅൻ അദ്മഅ മിൻ ഖശിയത്തില്ലാ അഹബ്ബു ഇലയ്യ മിൻ അൻ അതസദ്ദഖ ബിഅൽഫി ദീനാർ, ആയിരം സ്വർണ്ണ നാണയങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിനെ ഭയന്ന് ഒരു നേരം ഒരു തവണ കരയുക എന്നുള്ളതാണ്. കഅബുൽ അഹ്ബാർ അങ്ങനെ തന്നെ പറയുന്നുണ്ട്, ലഅൻ അബ്കിയ മിൻ ഖശിയത്തില്ലാ ഫതസീലു ദുമൂഇ അലാ വജ്നതി അഹബ്ബു ഇലയ്യ മിൻ അതസദ്ദഖ ബിവസ്നൈ ദഹബ, രണ്ട് കിലോ സ്വർണം ദാനം ചെയ്യുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞ് എൻ്റെ കവിളുകളിലൂടെ കണ്ണുനീരൊഴുക്കുക എന്നുള്ളതാണ്. നമ്മള് മാലാഖമാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. മാലാഖമാര് ലാ യഅസൂനല്ലാഹ മാ അമറഹും യഫഅലൂന മാ യുഅ്മറൂൻ. അള്ളാഹു കൽപ്പിച്ചതൊന്നും ലംഘിക്കാത്ത, ഒരു തെറ്റുകളും ചെയ്യാത്തവരാണ് മാലാഖമാർ. ആ മാലാഖമാർ പോലും അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയന്ന് കരഞ്ഞിരുന്നുവെന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, റസൂൽ ഒരിക്കൽ ജിബ്രീലിനോട് ചോദിച്ചു, മാലി ലാ അറാ മീകാഈല ലാഹികൻ ഖത്ത്. ജിബ്രീലിനോട് റസൂൽ ചോദിക്ക, ഞാൻ ഇതുവരെ ഒരിക്കലും മീകായിൽ ചിരിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. അപ്പോ ജിബ്രീൽ നൽകുന്ന മറുപടി, മാ ലഹിക മീകാഈലു മുന്തു ഖുലിഖത്തിന്നാർ, നരകം സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം മീകായിൽ ചിരിച്ചിട്ടില്ല. ഇതാണ് മാലാഖമാരുടെ അവസ്ഥ. അപ്പോ മാലാഖമാര് ഒരു ശിക്ഷയും ഭയപ്പെടേണ്ടതില്ലാത്ത, അള്ളാഹുവിനെ ഒരിക്കലും ലംഘിക്കാത്ത അൽ മലായികത്തുൽ മുഖറബൂൻ, അള്ളാഹുവിനോട് ചേർന്ന് നിൽക്കുന്ന മാലാഖമാർ പോലും അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞിരുന്നുവെന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, അതിൻ്റെ അപ്പുറം പ്രവാചകന്മാര് പ്രവാചകന്മാര് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തിട്ടുള്ള ആളുകളാണ്. പ്രവാചകന്മാര് ഏ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മാത്രം അനുഗ്രഹിച്ച ആളുകളാണ്. അവര് പോലും അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്ന് അതുപോലെ അള്ളാഹുവിൻ്റെ വചനങ്ങളെ ഓർത്ത് തേങ്ങിക്കരയാറുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയമിൽ പഠിപ്പിക്കുന്നുണ്ട്. ഉലായികല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീൻ, അവരൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച തൻ്റെ ദൂതന്മാരാണ്. മിൻ ദുർരിയ്യത്തി ആദം, ആദമിന്റെ പരമ്പരയിൽപ്പെട്ട. വമിമ്മൻ ഹമൽനാ മഅ നൂഹ്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ നമ്മൾ കപ്പലിൽ ചുമന്ന ആ ഒരു പരമ്പരയിലുണ്ടായ. വമിൻ ദുർരിയ്യത്തി ഇബ്രാഹീമ വ ഇസ്രായീൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും പരമ്പരയിൽപ്പെട്ട പ്രവാചകന്മാർ. വമിമ്മൻ ഹദൈന വജ്തബൈന, നമ്മളെ സന്മാർഗത്തിലാക്കിയിട്ടുള്ള, നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള ദൂതന്മാർ. ഇദാ തുത്ല അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറു സുജ്ജദൻ വബുകിയ്യ, അവർക്ക് മേൽ അള്ളാഹുവിന്റെ പരമകാരുണ്യന്റെ വചനങ്ങൾ പാരായണം ചെയ്ത് കേൾപ്പിക്കപ്പെട്ടാൽ അവർ സുജൂദ് ചെയ്ത് ഒഴുകുകയും തേങ്ങിക്കരയുകയും ചെയ്യാറുണ്ട്. ഇതാണ് സാക്ഷാൽ പ്രവാചകന്മാരുടെ അവസ്ഥ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ പ്രസിദ്ധമായ ഒരു ചരിത്രമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഖുർആൻ പാരായണം ചെയ്യുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അഖ്റഉ അലൈക വ അലൈക ഉൻസിൽ, അല്ല പ്രവാചകരെ, താങ്കൾക്ക് മേൽ ഞാൻ കേൾപ്പി വായിച്ചു തരികയോ, താങ്കൾക്കല്ലേ ഈ ഖുർആൻ അവതരിച്ചത്? റസൂൽ പറഞ്ഞു, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, അത് വേറൊരാളിൽ നിന്ന് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു സൂറത്തു നിസാ പാരായണം ചെയ്യുന്നു. അങ്ങനെ പരലോകവുമായി ബന്ധപ്പെട്ട ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഇനാ ബിക അലാ ഹൗലാഹി ഷഹീദ, എല്ലാ ഉമ്മത്തിനെയും അതിന്റെ സാക്ഷിയുമായി നാം കൊണ്ടുവരുന്ന ഹാജരാക്കുന്ന സമയത്ത് ഈ സമൂഹത്തിന്റെ സാക്ഷിയായി താങ്കളെ നാം കൊണ്ടുവന്നാൽ എങ്ങനെയുണ്ടായിരിക്കും എന്നർത്ഥമുള്ള ആയത്ത് കേട്ട സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തേങ്ങിക്കരഞ്ഞു എന്നാണ്. അപ്പൊ ഈ സാക്ഷാൽ പ്രവാചകന്മാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും നരകത്തെ ഭയന്ന്, പടച്ചവനെ ഭയന്ന്, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ കേട്ട് തേങ്ങിക്കരയാറുണ്ടായിരുന്നുവെന്ന് ഹദീസുകളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആൻ പാരായണം തുടങ്ങിയാൽ അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചതുപോലെ തേങ്ങി തേങ്ങി കരയുമെന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം മദീനയിലെ ഭരണാധികാരിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരാൾ വഇദാ ഉൽഖൂ മിൻഹാ മകാനൻ ളയീഖൻ മുഖർറനീന ദഅൗ ഹുനാലിക സുബൂറ. ഇപ്പോ നരകത്തെക്കുറിച്ച് പറയുന്ന ഈ വചനം ആരോ പാരായണം ചെയ്ത് കേൾപ്പിച്ചപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി തേങ്ങിക്കരഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ കരച്ചിലിന്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം മജ്ലിസിൽ നിന്ന് എഴുന്നേറ്റ് നേരെ വീട്ടിലേക്ക് പോവുകയും അവിടെ കൂടിയിരുന്ന ജനങ്ങൾ പിരിഞ്ഞു പോവുകയും ചെയ്തു എന്നൊക്കെയാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോ ഇത് ഒരു ഈമാനിന്റെ അടയാളമാണ് എന്നുള്ളത് കൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യലിജുന്നാർ അഹദുൻ ബകാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞ ഒരു വ്യക്തിയും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഉറപ്പ് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന വിശ്വാസികളുടെ ഗണത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ. അല്ലാഹുമ്മ ലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ അലമ. അല്ലാഹുമ്മ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലസീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.